പല സഹോദരി സഹോദരനും നമ്മളെ വിളിച്ച് ചോദിക്കാറുണ്ട്, എന്താണ് ചാത്തൻ, ആരാണ് ചാത്തൻ? ചാത്തൻ എന്ന് പറയുമ്പോൾ തന്നെ ആളുകൾക്ക് ഒരു എന്തോ ഒരു ഭയമാണ്. പണ്ടൊക്കെ കുപ്പിയിലെ ഭൂതം എന്നൊക്കെ പറഞ്ഞ പോലെ കുപ്പി തുറന്ന് പുറത്തേക്ക് വന്ന് കാര്യം നടത്തി വീണ്ടും കുപ്പിയിൽ കയറിയിരിക്കുന്ന ഒരു അടിമ, അങ്ങനത്തെ ഒരു ദൈവമാണോ അല്ലെങ്കിൽ ദൈവമല്ലേ എന്നുള്ള ചിന്തകളൊക്കെ വന്നിട്ട് ഒരുപാട് ആളുകൾ വിളി ചോദിക്കാറുണ്ട്. ഇത് ഒരു പ്രശ്നമുള്ള ഒരു ഇതാണെങ്കിൽ ഇത് കൊണ്ടു നടക്കുന്ന അല്ലെങ്കിൽ ഒരു ദേവനാണെങ്കിൽ, ഇത് ദേവനല്ലെങ്കിൽ തന്നെ ഇത് കൊണ്ടു നടക്കുന്നവർ വളരെ കുറയില്ലേ? അത് കൊണ്ടു നടക്കുന്നവർക്ക് ദുരിതങ്ങളും ബുദ്ധിമുട്ടുകളും കിട്ടില്ലേ? അത് തന്നെ നമ്മുടെ കൺമുമ്പിൽ കാണുന്നതല്ല. പിന്നെ ചാത്തൻ ഒരു എന്ത് പറഞ്ഞാലും ചെയ്യുന്ന ഒരു മൂർത്തിയാണ്. നമ്മളിപ്പോ എന്ത് പറഞ്ഞാലും അവനെ പിടിച്ചിട്ട് പറഞ്ഞാൽ അവനെ പിടിച്ചിട്ട് അങ്ങനത്തെ ഒരു മൂർത്തിയൊന്നല്ല ചാത്തൻ എന്ന് പറഞ്ഞാൽ. ശിവപുത്രനാണ്, ശിവപാർവതി പുത്രനാണ്, അത്രയും ശക്തിയുള്ളവനാണ്. ശിവനെ ആരാധിക്കുന്ന പോലെ തന്നെയാണ് ചാത്തനെ ആരാധിക്കുന്നത്. അപ്പൊ എന്തുകൊണ്ട് ഇതിനെ വേർതിരിച്ച് കാണണമെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ആകെയുള്ളൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഇതില് സ്വാമിക്ക് മദ്യവും കോഴിയും നേദ്യമായി സമർപ്പിക്കും എന്നുള്ളതാണ്. അത് തന്നെയാണ് പണ്ട് കാലത്ത് എല്ലാ ദൈവീദേവന്മാർക്കും സമർപ്പിച്ചിരുന്നതെന്ന്. ഇവിടെ എവിടെ ഇരുന്ന് മലരി കിട്ടിയിരുന്ന, അരി കിട്ടാൻ, കഞ്ഞി കുടിക്കാൻ അരി കിട്ടാൻ ബുദ്ധിമുട്ടുള്ള കാലഘട്ടങ്ങൾ എങ്ങനെ ഇവിടെ മലരി കിട്ടിയിരുന്നത്, അവിലെങ്ങനെ കിട്ടിയിരുന്നത്? ഇതൊന്നും കിട്ടിയിരുന്നില്ല. അവനവന്റെ വിശപ്പടക്കാൻ തന്നെ ബുദ്ധിമുട്ടുണ്ടായിരുന്ന കാലത്ത് അവലും മലരൊക്കെ ആരുണ്ടാക്കണം? പണ്ട് ഈ വേട്ടയാടി കൊണ്ടിരുന്ന പക്ഷിമൃഗാദികളെ തന്നെയാണ് ചുട്ടിട്ട് വെച്ചിരുന്നത്. അത് തന്നെയാണ് എല്ലാവർക്കും നേദ്യം കൊടുത്തിരുന്നത്. അതുപോലെ കള്ളും ചാരായമൊക്കെ അന്ന് ഇഷ്ടംപോലെ ഉണ്ടായിരുന്നു. അപ്പൊ അതൊക്കെ തന്നെയാണ് അന്ന് നേദ്യം വെച്ചിരുന്നതെന്ന്. ആ നേദ്യം വെച്ചിരുന്ന കാലഘട്ടത്തിൽ നിന്ന് മാറിയിട്ട് നമ്മൾ കുറച്ചും കൂടിയും പരിഷ്കരിച്ചപ്പോൾ നേദ്യങ്ങളുടെ രീതിയൊക്കെ മാറി എന്നല്ലാതെ കണ്ടിട്ട് എനിക്ക് തോന്നിയിട്ടില്ല കേട്ടോ ഇതല്ലാതെ വേറെ നേദ്യം വെച്ചിരുന്നു എന്നുള്ളത്. എൻ്റെ അറിവാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്. ഇതിൽ കൂടുതൽ അറിവുകളുള്ളവരുണ്ടായിരിക്കാം, ഉണ്ടാവണം. എൻ്റെ അറിവ് വെച്ചിട്ടാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്. അപ്പൊ അതുകൊണ്ട് സ്വാമീനെ ഒരു എന്താ പറയാ, അകലെ നിന്ന് നോക്കുക, അടുത്ത് കാണില്ല. അത് നോക്കിയോ, തൃപ്രയാർ ശ്രീരാമസ്വാമി ക്ഷേത്രത്തിന് നടയില്ല ഞാൻ ഇരിക്കുന്നത്. അവിടെ ശ്രീരാമസ്വാമി ക്ഷേത്രത്തിന് ശ്രീകോവിലിന് മുൻപിൽ തന്നെ സ്വാമിക്ക് ഭണ്ണാരുണ്ടെന്ന്, ചാത്തന്റെ ഭണ്ണാരം കണ്ടു വെച്ചിട്ടുണ്ട്. സർവസമ്മതനാണെന്ന് ചാത്തൻ. പുരുഷശ്രേഷ്ഠനായ ശ്രീരാമസ്വാമിയുടെ കൂടെ അദ്ദേഹം ഇരിക്കുന്നുണ്ടെങ്കിൽ അത്രയും ധർമ്മിഷ്ഠനായിരിക്കും അദ്ദേഹം. ചിന്തിക്കണം നമ്മൾ. അപ്പൊ അങ്ങനെയുള്ളൊരു ചാത്തനെ വെറുതെ അനിഷ്ടങ്ങൾ പറഞ്ഞ് കാണാ, എന്തും ചെയ്യാവുന്ന ഒരു മൂർത്തിയാണ്, ആരെയും പോയി ഉപദ്രവിച്ചു വരുന്ന മൂർത്തിയാണ്. അത് തെറ്റായ ഒരു ധാരണയാണെന്ന്. എന്തിനാ അങ്ങനെ അനാവശ്യമായുള്ള ധാരണകൾ വെച്ചിരിക്കുന്നത്? ആ ധാരണയല്ല ചാത്തൻ നമുക്ക് സൗഖ്യം തരണ, ഭക്തനെ സ്നേഹിക്കുന്ന, ഭക്തന്റെ ഇഷ്ടങ്ങൾ മറ്റുള്ളവന് ദ്രോഹമില്ലാതെ ഉള്ള കാര്യങ്ങൾക്ക് മാത്രമേ അദ്ദേഹം ചെയ്തു കൊടുക്കുള്ളൂ. ധർമ്മിഷ്ഠനാണെന്ന് അദ്ദേഹം. അത്രയും ധർമ്മിഷ്ഠനായിട്ടുള്ള ഒരു ദേവനാണ് സാക്ഷാൽ പൊന്നുണ്ണി vishnumaya swami, karinkutty സ്വാമി, ചാത്തന്മാരെല്ലാവരും. അപ്പൊ അങ്ങനെയുള്ള ചാത്തന്മാരെ ദുർവിനിയോഗം ചെയ്യുമ്പോൾ നമുക്കൊരു നല്ല സുഹൃത്തുണ്ടായി കഴിഞ്ഞാൽ, എനിക്ക് നല്ലൊരു സുഹൃത്തുണ്ടെന്ന് വിചാരിച്ചോളൂ, എൻ്റെ ഇഷ്ടങ്ങളായിരിക്കില്ല അദ്ദേഹത്തിന്റെ ഇഷ്ടങ്ങൾ. ഞാൻ ഇപ്പോൾ ഒരു അദ്ദേഹത്തിനോട് കാര്യം ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അദ്ദേഹം അത് തെറ്റാണെങ്കിൽ പോലും ചെയ്യുന്നത് ആ സൗഹൃദത്തിന്റെ പിന്നിലാണെന്ന്, എന്നോടുള്ള സൗഹൃദത്തിന്റെ പേരിലാണ് ചെയ്യുന്നത്. പക്ഷെ ആ ചെയ്യുന്ന ആ സുഹൃത്ത് എപ്പോഴും ചിന്തിക്കും, മൂന്നാല് പ്രാവശ്യം ഞാൻ അത് ചെയ്യിപ്പിക്കുമ്പോൾ അതിനാൾ ചിന്തിക്കും, ഇവന്റെ കൂടെയുള്ള കൂട്ടുകെട്ടൊന്ന് അവസാനിപ്പിക്കുന്നത്, ഈ അനാവശ്യ കാര്യങ്ങളാണല്ലോ എന്നെ കൊണ്ട് ചെയ്യിപ്പിക്കുന്നത് എന്നുള്ളത് അദ്ദേഹത്തിന് തോന്നില്ലേ?
അപ്പൊ സ്നേഹം കൊണ്ട് ഞാൻ പറയുന്നത് എൻ്റെ സുഹൃത്ത് ചെയ്യുന്നുണ്ടെങ്കിലും സുഹൃത്ത് ചിന്തിച്ചുകൊണ്ടിരിക്കും എൻ്റെ അടുത്ത് നിന്ന് മാറാനായിട്ട്, അഞ്ച് അനാവശ്യങ്ങൾ ചെയ്യാതെ നിൽക്കാലോ, മാറി നിൽക്കാലോ എന്നുള്ള രീതിയിൽ. അപ്പോൾ ഒരു ദേവൻ, ഇപ്പൊ ഒരു ദേവൻ vishnumaya സ്വാമിയായിട്ട് ഞാൻ അത്രയും സൗഹൃദമുണ്ട്, karinkutty സ്വാമിയായിട്ട് അത്രയും സൗഹൃദം ഉണ്ടെങ്കിൽ ഞാൻ പറയുന്ന കാര്യങ്ങൾ അദ്ദേഹം ചെയ്യും. ചെയ്താൽ തന്നെ തെറ്റാണെങ്കിൽ അദ്ദേഹം എന്നിൽ നിന്ന് മാറാൻ ശ്രമിച്ചുകൊണ്ടിരിക്കും. അത് അദ്ദേഹം മാറുകയും ചെയ്യും, ഉപദ്രവസ്ഥാനത്ത് വരികയും ചെയ്യും. അപ്പൊ ഒരിക്കലും ഒരു അനിഷ്ടം ചെയ്യുന്ന ദേവനായിട്ട് സ്വാമിയെ കൊണ്ട് നടക്കരുത്. നല്ല ദേവനായിട്ട് തന്നെ കൊണ്ടു നടക്കണം, നല്ല കാര്യങ്ങൾക്ക് കൊണ്ടു നടക്കണം. അപ്പൊ അത് chathan എന്ന് പറയുമ്പോ തന്നെ ദുർമൂർത്തിയാണെന്ന് ചിന്തിക്കുന്നത് തെറ്റ്. അപ്പോ ഗുരുവായൂരപ്പന്റെ നടക്കെ പോയിട്ട് പൈസ ഒഴിഞ്ഞിട്ടിട്ട് എൻ്റെ അയൽവക്കക്കാരൻ ശത്രുവിനെ കാലൊടിക്കണം കൈയൊടിക്കണം പ്രാർത്ഥിക്കുന്ന ഒരുപാട് ഭക്തരുണ്ടെന്ന്, എത്രയോ ആളുകളുണ്ട്. മറ്റുള്ളവരെ ഉപദ്രവിക്കാൻ വേണ്ടി ശ്രീ ഗുരുവായൂരപ്പന്റെ നടയിൽ പൈസയും കൊണ്ടുവന്ന് സമർപ്പിച്ച് നെയ്വിളക്കും തെളിയിച്ച് എൻ്റെ ശത്രുവിനെ ഉപദ്രവിക്കണം സ്വാമി, എൻ്റെ ശത്രുവിനെ നിഗ്രഹിക്കണം എന്ന് വെച്ചാൽ മഹാഭാരത യുദ്ധം നടത്തുന്നതിൽ ഏറ്റവും പ്രധാന ഇത് വഹിച്ചിട്ടുള്ളതാണല്ലോ ഭഗവാൻ കൃഷ്ണൻ. അപ്പൊ അദ്ദേഹത്തിനെ യുദ്ധം ചെയ്യിപ്പിക്കാനേ വീണ്ടും ആളുകളെ ഉപദ്രവിപ്പിക്കാനായിട്ട് ചെയ്യുന്നവരില്ലേ? അങ്ങനെ ചെയ്യുന്ന ഭഗവാൻ കൃഷ്ണൻ ഭക്തന്റെ ഇഷ്ടത്തിനനുസരിച്ച് എന്തെങ്കിലും ഒരു കാര്യം ചെയ്തിട്ടുണ്ടാവാം. അത് ചെയ്തത് കൊണ്ട് അദ്ദേഹം ദുർമൂർത്തി എന്നാവുന്നില്ല. ആ സ്നേഹം കൊണ്ട് ചെയ്യുന്നതാ. അതൊന്നും രണ്ടും മൂന്നും തവണ കഴിഞ്ഞാൽ അത് നിർത്തും. അപ്പൊ ഏത് ദേവീ ദേവന്മാരാണെങ്കിലും നമ്മുടെ ഇഷ്ടപ്പെട്ട ദൈവങ്ങള്, നമ്മുടെ ഇഷ്ടപ്പെട്ട സുഹൃത്താണെങ്കിലും നമ്മൾ പറയുന്നൊരു കാര്യം ഇഷ്ടമില്ലാത്ത മനസ്സോടുകൂടി ചെയ്യുന്ന സുഹൃത്തുക്കൾ നമുക്കുണ്ട്. അതേപോലത്തെയുള്ള ദൈവങ്ങളും നമുക്കുണ്ട്. അത് ഈ പറഞ്ഞു ചെയ്യിക്കുന്നവൻ ചിന്തിക്കണം, മറ്റുള്ളവന് ഉപദ്രവം വരാനുള്ള കാര്യങ്ങൾ ചെയ്യിക്കാൻ പാടില്ല, നമുക്ക് തന്നെ ദോഷം വരുന്നുള്ളത് ചിന്തിക്കണം. അപ്പൊ കുപ്പിയിൽ നിന്നുള്ള ദേവനെന്നല്ല, ഭൂതം എന്നല്ല സ്വാമി. സ്വാമി സർവശക്തനും ധർമ്മിഷ്ഠനും ഭക്തന്മാരുടെ അനുകൂലത്തിന് വേണ്ടി കൂടെ പ്രവർത്തിക്കുന്നവൻ ഉള്ള ദേവനാണ് ഭഗവാൻ. അപ്പൊ ഭഗവാനെ ശരിക്കും മനസ്സിലാക്കിയിട്ട് വേണം അദ്ദേഹത്തിനെ കൊണ്ട് പ്രവർത്തികൾ ചെയ്യിപ്പിക്കാനായിട്ട്. സത്യസന്ധമായ കാര്യങ്ങൾ സ്വാമിനെ കൊണ്ട് ചെയ്യിപ്പിക്കുക. ധർമ്മിഷ്ഠനാണ് സ്വാമി. അല്ലാതെ ദുർപ്രചരണങ്ങൾ കേട്ടിട്ട് സ്വാമിയുടെ അടുത്ത് പോയിട്ട് അനാവശ്യങ്ങൾ പ്രാർത്ഥിക്കരുത്. നമുക്കൊരു ശത്രു ഉണ്ടെങ്കിൽ ആ ശത്രുവിനെ എന്ത് ചെയ്യണം എന്നുള്ളത് സ്വാമിയാണ് തീരുമാനിക്കേണ്ടത്. നമ്മൾ സ്വാമിനെ പറഞ്ഞ് ചെയ്യിപ്പിക്കേണ്ട കാര്യമില്ല. ധർമാധർമ്മങ്ങൾ നോക്കി പ്രവർത്തിക്കാനാണ് ദേവീദേവന്മാരുടെ ആവശ്യം നമുക്കുണ്ടായിട്ടുള്ളത്. ദേവീദേവന്മാർ ധർമാധർമ്മങ്ങൾ അനുഷ്ഠിക്കുന്നവരാണ്. അതിനാണ് ആയുധധാരികളായിട്ടുള്ള ദേവീദേവന്മാർ ഹൈന്ദവ ആചാരപ്രകാരം ഉണ്ടായിട്ടുള്ളത്. അധർമ്മത്തെ നിഗ്രഹം ചെയ്ത് ധർമ്മത്തെ പുനഃസ്ഥാപിക്കാൻ വേണ്ടിയിട്ടാണ് അവർ ആയുധധാരികളായിട്ടിരിക്കുന്നത്. അതാണ് മറ്റുള്ളവരെ ഉപദ്രവിക്കാനല്ല. നമ്മൾ ഒരാളിൽ അധർമ്മം കാണുന്നുണ്ടെങ്കിൽ ചിലപ്പോൾ അത് നമ്മുടെ അധർമ്മം കൊണ്ട് കാണുന്ന അധർമ്മമായേക്കാം, നമുക്ക് പറയാൻ പറ്റില്ല. മനുഷ്യന്റെ ചിന്തകളല്ലേ. ഒരാള് ഒന്ന് രൂക്ഷമായി നോക്കിയാൽ പോലും അദ്ദേഹത്തിനോട് ശത്രുത നമുക്കുണ്ടാവും.
അപ്പൊ അങ്ങനെ ശത്രുത കണ്ടിട്ട് ഭഗവാനോട് പ്രാർത്ഥിക്കരുത്. എൻ്റെ ശത്രുവിനെ നിഗ്രഹിക്കണം, ഭഗവാനെ അവന്റെ കാലൊടിക്കണം, കൈയൊടിക്കണം, അവന് ദുരിതം ഉണ്ടാവണമെന്ന് പ്രാർത്ഥിക്കാൻ പാടില്ല, തെറ്റാണ്. അപ്പൊ ധർമാധർമ്മങ്ങള് നമ്മളും ചിന്തിക്കണം. നമ്മൾ ചിന്തിച്ചിട്ട് വേണം ഭഗവാനോട് പ്രാർത്ഥിക്കാൻ. അനിഷ്ടങ്ങൾ പോയി പ്രാർത്ഥിക്കരുത് ഭഗവാനോട്. അനിഷ്ടങ്ങൾ നമ്മൾ പോയി പ്രാർത്ഥിച്ച് ചെയ്യിപ്പിച്ച് കഴിഞ്ഞാൽ നമുക്ക് അതിന്റെ ദുരിതം നമുക്ക് തന്നെ ഉണ്ടാവും, നമുക്കും നമ്മുടെ കുടുംബാദികൾക്കും ഉണ്ടാവും എന്നുള്ള വ്യക്തമായ ഓർമ്മയുണ്ടായിരിക്കണം. അതുകൊണ്ട് സർവസമ്മതനും ഭക്തന് ഏറ്റവും കൂടുതൽ അനുകൂലമായി നിൽക്കുന്നവനുമായിട്ടുള്ള എല്ലാ ചാത്തന്മാരുടെയും സ്നേഹവും അനുഗ്രഹവും എല്ലാവർക്കും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമസ്തേ.